ഹലോ മലയാളീസ്, നമസ്കാരമുണ്ട്. ഇന്ന് നോക്കിയാൽ നല്ല കമ്മലുകൾ എത്തിയിട്ടുണ്ട്. നല്ല ചെത്രിങ് മോഡലില്ലേ, നല്ല ഭംഗിയുള്ള ഇന്നലെ എത്തിയിട്ടുള്ളൂ കേട്ടോ. നോക്കിയാണ്ട ചെത്രിങ്ങിന്റെ ഒരു രാജ്കോട്ട് ടൈപ്പില്ലേ, അങ്ങനത്തെ ഒരു കമ്മലുകളാണ് കേട്ടത്. ഇതൊരുപാട് കസ്റ്റമറായി ചോദിക്കുന്നത്. അതുപോലെ അങ്ങനെ കണ്ട വീതിയുള്ള ഈ സൈഡ് ലോക്കിൽ ഇങ്ങനെ വീതിയുള്ള കമ്മൽ കേട്ടോ. ഒരുപാട് കസ്റ്റമറായി ചോദിക്കുന്നത്. അതുപോലെ നോക്കിയോളൂ, ചെത്രിങ്ങിന്റെ വേറൊരു രാജ്കോട്ട്. അതുപോലെ തോട മോഡലില്ലേ, തോട നോക്കിയാൽ ഇത്തിരി വീതിയുള്ള തോട ഡിസൈൻ ഉണ്ടാ. റിങ്ങിൽ പെട്ട തന്നെ സംഭവം തന്നെയാണ് ഈ തോട മോഡൽ. അതുപോലെ ഈ തോടയിൽ തന്നെ ഇത്തിരി വീതിയുള്ള വരുന്നുണ്ട്, നല്ല വീതിയുള്ളൊരു മോഡൽ വരുന്നുണ്ട്. ഇതൊക്കെ ഒരു തോട റിങ്ങിൽ പെട്ട സംഭവം കേട്ടോ. അതുപോലെ ഇതും നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വരുന്നൊരു തോടയാണ് കേട്ടോ. നോക്കിയാൽ നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻസ്. നമുക്ക് കുറച്ച് മോൾഡിങ്ങിന്റെ കമ്മലുകൾ കേട്ടോ, സ്റ്റോൺസ് ടൈപ്പ് നോക്കിയാൽ റൗണ്ട്. അതുപോലെ തന്നെ മോൾഡിങ് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നക്ഷത്രം, കല്ല് വെച്ച നക്ഷത്രം ഒക്കെ സ്റ്റോൺ കല്ലുള്ള മോഡലാണ് കേട്ടോ. ഇപ്പോൾ എത്തിയാണ് റൗണ്ട് ടൈപ്പ്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് പല പല ടൈപ്പിൽ, റെഡ് സ്റ്റോൺ, അതുപോലെ തന്നെ ഒരു സ്റ്റാറ്, അതായത് റെഡ് കല്ലിൽ കേട്ടോ. കാണിച്ചു തരാം, നോക്കിയോളൂട്ടാ. നല്ല ഭംഗിയുള്ളൊരു സ്റ്റാർ ടൈപ്പ്. അതുപോലെ തന്നെ ചതുരൻ. ഇതൊക്കെ ഡയമണ്ടിൽ വരുന്ന മോഡലാട്ടോ. പക്ഷേ ഡയമണ്ടല്ല, സാധാരണ കല്ലാണ്. ഡയമണ്ടിന്റെ ഡിസൈനിൽ നമ്മൾ സാധാരണ കല്ല് സിർക്കോൺ സ്റ്റോൺ ചെയ്തതാണ് കേട്ടോ. അത് നോക്കിയോളൂ, സിർക്കോൺ സെയിം ഡയമണ്ടൊക്കെ ഉണ്ട് കേട്ടോ, സെയിം മോഡൽ. നമ്മൾ സാധാരണ കല്ലിലാണ് ചെയ്തതാണ് കേട്ടോ. ഇത് നോക്കിയേ, സെൻറ്ററിൽ ആ പച്ചക്കല്ല് വെച്ചിട്ട്, വെള്ളക്കല്ല് സെൻട്രൽ പച്ചക്കല്ല് കേട്ടോ. അതുപോലെ സെയിം ഡയമണ്ട് വേറൊരു കോപ്പി നോക്കിയേ, ഫ്ലവർ ടൈപ്പ്, പൂ മോഡല്. അപ്പോൾ ഇതിന്റെ ഒരുപാട് മോൾഡിങ്ങിന്റെ നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇഷ്ടം പോലെ പല പല മോഡല്, ഇഷ്ടം പോലെ ഡിസൈനുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ നോക്കിയാൽ കണ്ട, വെയിറ്റും കുറവാണ്. നമുക്കൊരു 1.5 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ മോതിരം രാജ്കോട്ടിന്റെ ലെയർ മോതിരം കേട്ടോ. മറ്റേ കുവൈറ്റ് ടർക്കിഷിന്റെ വളകൾ വരില്ലേ, ആ പാറ്റേണിൽ പെട്ട ലെയർ മോതിരങ്ങൾ കേട്ടോ. ഇതിൽ നമുക്ക് ലെയർ ഒറ്റ ഒറ്റ ലെയർ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മോതിരം കണ്ട, സിംഗിൾ ലെയറിൽ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന ഡബിള് ത്രിബിള് നമുക്ക് തന്നെ കാണുമ്പോൾ തന്നെ അറിയാൻ നോക്കി കണ്ട, പല പല ടൈപ്പിൽ മോതിരങ്ങൾ, ഡബിളുണ്ട് ത്രിബിളുണ്ട്, അങ്ങനെ ലെയറിന്റെ മോതിരങ്ങൾ കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വന്നുള്ളത് മറ്റേ കൈ ചെയിൻ, ഇത് ഞാൻ കാണിക്കാറുള്ളതാണ്. നമ്മളാ വലിച്ചിടുന്ന ടൈപ്പില്ലേ, ഇങ്ങനെ അപ്പോൾ സൈസിന്റെ പ്രോബ്ലം വരില്ല. ഇതൊക്കെ ആ ടൈപ്പാട്ടോ, വലിച്ച് വരുന്ന രാജ്കോട്ടിന്റെ ഒരു കൈ ചെയിനാണ് കേട്ടോ. നോക്കിക്കോളൂ.
അപ്പോൾ ഇത് ഒക്കെ ഇന്നലെ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഫുള്ള് രാജ്കോട്ട് ഐറ്റംസ് കേട്ടോ. അപ്പോൾ കൈച്ചെയിനെത്തി, അതുപോലെ തന്നെ ലയറിന്റെ ഇഷ്ടം പോലെ മോതിരങ്ങൾ നോക്കിയേ, രാജ്കോട്ട് മോഡൽ കേട്ടോ. പിന്നെ നമുക്ക് ഈ കമ്മലുകൾ മോൾഡിങ്ങിന്റെ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. പിന്നെ ഈ റിങ്, തോട മോഡൽ റിങ് കേട്ടോ, ഇത്തിരി വീതിയുള്ള ടൈപ്പ്. ഓക്കെ.